ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ വെള്ളരി കൃഷിയാണ്. വെള്ളരി ഞാൻ നട്ടു കൊടുത്തിരിക്കുന്നത് Growbagിലാണ്. അപ്പം നമ്മുടെ വെള്ളരിയിലൊക്കെ കായ പിടിച്ച് ഇതാ ഈ പരുവത്തിലായിട്ടുണ്ട്, വിളവെടുക്കാറായിട്ടുണ്ട്. നല്ല മഞ്ഞ കളറിൽ ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളരിയിൽ വീണ്ടും കുഞ്ഞു കുഞ്ഞു കായകളൊക്കെ പിടിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ പൂക്കളും ഇഷ്ടം പോലെ പിടിച്ച് വരുന്നുണ്ട്. എന്താ വെള്ളരിക്ക കിടക്കുന്നുണ്ടോ? അപ്പം സ്ഥലമില്ലാത്തവർക്ക് ഇതുപോലെ Growbagിലൊക്കെ വെള്ളരിയൊക്കെ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് മുറ്റത്തൊക്കെ ആണെങ്കിലും കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ Growbagിലൊക്കെ നമുക്ക് ഒരു വെള്ളരിയുടെ തൈയൊക്കെ നട്ടു കൊടുത്തിട്ട് ഒരു ചെറിയ നെറ്റൊക്കെ കെട്ടിക്കൊടുത്ത് അതിലേക്ക് ഇതുപോലെ കയറ്റി വിടുകയാണെങ്കിൽ നമുക്ക് ആവശ്യമായ വെള്ളരിയൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതപ്പോൾ ഞാൻ Growbagil നട്ടു കൊടുത്തിരിക്കുന്ന വെള്ളരിയാണ് ഇതൊക്കെ കേട്ടോ. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ നമുക്ക് കായ പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് വിളവായിട്ടില്ല എങ്കിലും ഇത്രയും വലുപ്പത്തിൽ ആയിട്ടുണ്ട്. അപ്പം വെള്ളരി ഞാൻ നട്ടു കൊടുക്കുന്ന വീഡിയോ ഒക്കെ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ വെള്ളരി നട്ടു കൊടുത്തത് നമ്മൾ വിത്ത് പാകി മുളപ്പിച്ചിട്ട് അതിൻ്റെ തൈ പറിച്ച് മാറ്റി നടുകയായിരുന്നു. അപ്പം മാറ്റി നട്ടപ്പോൾ നമ്മൾ അടിവളമായിട്ട് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ Growbagil ഫില്ല് ചെയ്തിട്ടാണ് ഞാൻ നമ്മുടെ വെള്ളരിയുടെ തൈ നട്ടു കൊടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് ചുവട്ടിൽ നിന്ന് തന്നെ കായ പിടിച്ചിട്ടുണ്ട്. അതുപോലെ വേറെ ഇഷ്ടംപോലെ പൂക്കളൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. പൂക്കളും അതുപോലെ തന്നെ കായകളും ഒക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ഇതുപോലെ Growbagil കൃഷി ചെയ്താലും നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ വെള്ളരിയൊക്കെ ഇതുപോലെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടിവളമായി അങ്ങനെ കൊടുത്ത് നട്ടതിന് ശേഷം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇവ ഉപയോഗിച്ചുള്ള ജൈവ സ്ലറിയും അതുപോലെ തന്നെ പച്ചച്ചാണകവും ചീമക്കൊന്ന ഇലയും കൂടെ ഇട്ട് വെച്ചിട്ടുള്ള ജൈവ സ്ലറിയും അതൊക്കെ നമ്മളിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ നന്നായിട്ട് കായ പിടിച്ചൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഒരു വെള്ളരിക്ക കിടക്കുന്നുണ്ടോ, അതും വിളവായിട്ടുണ്ട്. അതിൻ്റെയും ചുവട് ഞാൻ Growbagിലാണ് നട്ടിട്ടുള്ളത്. അവിടെ ഒരു കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നതുകൊണ്ട് അത് കുറച്ച് ബ്രാഞ്ചസൊക്കെ മണ്ണിലേക്ക് പടർന്നു പോയി അവിടെ കാ പിടിച്ചിരിക്കുന്നതാണത്. അതുപോലെ തന്നെ അടുത്ത ഒരെണ്ണം കണ്ടോ, അതും പന്തലിലേക്കാണ് കയറിപ്പോയിരിക്കുന്നത്. അതിലും കാ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിലത്ത് വേറെയും കുഞ്ഞു കായൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് ഇതുപോലെ വെള്ളരിക്കയൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കുന്നത്. കുഞ്ഞു കായകളൊക്കെ പിടിച്ച് വരുന്നുണ്ടോ, ആ മുകളിലോട്ടൊക്കെ കുഞ്ഞു കുഞ്ഞു കായകൾ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി.
വിഷരഹിത പച്ചക്കറിയൊക്കെ നമുക്കിതുപോലെ എല്ലാ പച്ചക്കറികളും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇതൊക്കെയാണ് നമ്മുടെ വെള്ളരിക്കയുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. വെള്ളരിയുടെ വിത്തൊക്കെ നമുക്ക് കയ്യിലുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരു പഴുത്ത വെള്ളരിക്കയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വിത്തെടുത്തിട്ട് നമ്മൾ ഒരു Growbagilൊക്കെ ഒന്ന് പാകി കൊടുത്തതിന് ശേഷം തൈയൊക്കെ മുളച്ച് വന്നതിന് ശേഷം നമ്മളൊന്ന് മാറ്റി നട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നമുക്ക് നല്ല ഫ്രഷായിട്ട് വെള്ളരിക്കയൊക്കെ കട്ട് ചെയ്തെടുത്ത് സാമ്പാറിനകത്തും അവിയലിനകത്തും ഒക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ മോര് കറി വെക്കാനും ഒക്കെ ഉപയോഗിക്കാം. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞ് വീഡിയോ. സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.